ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഡെക്കോറാണ് കേട്ടോ. നമ്മൾ ഹോം സെൻറ്ററിലൊക്കെ കാണുന്ന ഒരു ഡെക്കോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബ്ലാക്ക് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. വൈറ്റ് പേപ്പർ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഇത്തിരി A4 പേപ്പറാണ് കേട്ടോ, ചാർട്ട് പേപ്പർ പോലത്തെ. എന്നിട്ട് അതെന്താ മടക്കി കൊടുത്തിട്ട് നമ്മളിത് ഒരു ബട്ടർഫ്ലൈനെ വരച്ചെടുക്കുകയാണ്. ബട്ടർഫ്ലൈനെ എല്ലാവർക്കും വരയ്ക്കാൻ അറിയായിരിക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. ആദ്യം ഒരു റൗണ്ട് വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ആ ഒരു കൊമ്പ് പോലുള്ള വരയ്ക്കുക, പിന്നെ ബോഡി വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് വിങ്സ് ഇതാ ഈ ഒരു ഷേപ്പിൽ അതിൻ്റെ വിങ്സും വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ചോക്ക് വെച്ചിട്ടാണ് വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഷേപ്പ് ഒന്ന് കുറച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനത് പെൻസിൽ വെച്ച് കറക്റ്റാക്കി ഒന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്തതിന് ശേഷം നമ്മളിതിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്യാനായിട്ട് ഞാൻ ആദ്യമേ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇതിൽ ഷേപ്പ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വരച്ച ലൈനിലൂടെ തന്നെ നമ്മളങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്ക് തന്നെ വേണമെന്നില്ല, നമുക്ക് വൈറ്റ് പേപ്പറിലായാലും ചെയ്യാം കേട്ടോ. കുറച്ച് കട്ടിയുള്ളൊരു ടൈപ്പ് പേപ്പർ എടുക്കുക ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് നമ്മൾ വരച്ച ആ ഒരു ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ബട്ടർഫ്ലൈനെ വളരെ ഈസി ആയിട്ട് വരയ്ക്കാമല്ലോ. ഇനിയിപ്പോൾ അറിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടും, ഞാൻ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ഇതിനെ നിവർത്തി കൊടുക്കുകയാണ്. നിവർത്തി കൊടുത്തതിന് ശേഷം നമ്മളൊരു ബഡ്സ് എടുത്തിട്ടുണ്ട്. അതിലിതാ ഒരു റെഡ് കളർ പെയിൻറ്റ് എടുത്തിട്ട് ഇതാ ഇതുപോലെ വരച്ചു കൊടുക്കുക. ജസ്റ്റ് ലൈൻ പോലെ ഒരു ബഡ്സ് കൊണ്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അധികം വേണ്ട, ജസ്റ്റ് ലൈൻ മതി. ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം അടുത്ത കളർ കൊടുക്കുക. നമ്മളിപ്പോൾ റെഡാണ് ആദ്യം നമ്മൾ ഒരു ലൈൻ പോലെ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇനി കൊടുക്കാൻ പോകുന്ന കളർ എന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ റെഡ് എവിടേക്കാണ് വരേണ്ടതെന്നുള്ളൊരു അസംഷനിൽ നമ്മൾ റെഡ് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കൊടുക്കുന്നത് യെല്ലോ കളറാണ് കേട്ടോ. അത് ഇതുപോലെ റെഡ് നിർത്തിയോടത്തുനിന്ന് ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കുക. ബഡ്സ് കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വലിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ യെല്ലോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം നമ്മളവിടെ വിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ. അവിടെ നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ വൈറ്റാണ് കൊടുക്കുന്നത്. വൈറ്റ് ഞാനിങ്ങനെ ഒരു ഡോട്ട് ഡോട്ട് പോലെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ പെയിൻറ്റ് കുറച്ച് ലൂസ്, അധികം കട്ടിയിൽ കൊടുക്കണം കേട്ടോ. കുറച്ച് കട്ടിയിൽ കൊടുക്കണം, ഒരുപാട് കട്ടിയല്ല, എന്നാൽ മാത്രമേ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആവുള്ളൂ. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മളതിനെ പഴയ പോലെ തന്നെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് മാത്രമേ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പഴയ പോലെ തന്നെ നമ്മൾ മടക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എല്ലാ ഭാഗത്തും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പെയിൻറ്റുകളെല്ലാം നന്നായിട്ട് സ്പ്രെഡാവും. അപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്താ നമ്മളൊന്ന് നിവർത്തി നോക്കുകയാണ്. കണ്ടോ, നിവർത്തുമ്പോൾ നോക്കൂ, രണ്ട് സൈഡിൽ നമ്മുടെ പെയിൻ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നിവർത്ത് തോറും അതിൻ്റെ ഭംഗി നന്നായിട്ട് കൂടി കൂടി വരുന്നുണ്ട്. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു ബട്ടർഫ്ലൈയുടെ നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അത് കണ്ടു വന്നപ്പോൾ. ഇനി നമുക്ക് ആ ഒരു കൊമ്പിൻ്റെ അവിടെ ഒരു വൈറ്റ് ഡോട്ട് പോലെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോഡി ഒന്ന് ഭയങ്കര റെഡായി പോയ പോലെ തോന്നി. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു വൈറ്റ് പെയിൻറ്റ് ബ്രഷും എടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുത്തപ്പോൾ ഒരു പിങ്ക് ഷെയ്ഡായിട്ടോ. ബോഡി ബ്ലാക്കായിട്ട് തന്നാലും ഭംഗിയാണ്. ഇനിയിപ്പോൾ റെഡ് കൂടുതൽ വേണം, യെല്ലോ കൂടുതൽ വേണം, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. നമ്മളിത് ഒരു വലിയ ബട്ടർഫ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് യെല്ലോ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ 2-3 കളറിലും സൈസിലും നമ്മൾ ഇതേപോലെ ബട്ടർഫ്ലൈസ് ചെയ്തെടുക്കുക. ഇനിയാണ് നമ്മൾ ഡെക്കോർ പീസ് ആക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇതാ വീണ്ടും നമ്മളൊരു ബ്ലാക്ക് ഷീറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ബട്ടർഫ്ലൈനെ ഇങ്ങനെ ഒരു ഹൊറിസോണ്ടൽ വൈസിൽ നമ്മളിതാ ഇങ്ങനെ പല കളേഴ്സിലുള്ളതിനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. സെൻറ്ററിൽ മാത്രം അല്പം ഗ്ലൂ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്യാനായിട്ട് ദാ ഇതേപോലെ ഒരു ഫ്രെയിം എടുത്തിട്ടുണ്ട്. ഈ ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഈ ഫ്രെയിം വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഈ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ദാ ഇതേപോലെ വെക്കുക. എന്നിട്ട് ദാ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് ഇതിൽ. അപ്പോൾ അത് ഈ ബാക്കിൽ ദാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു കാർഡ്ബോർഡ് പീസാണ് ടൈറ്റായിട്ടുള്ളത്. ഈ ടൈറ്റായിട്ടുള്ള പീസ് നമ്മൾ ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രെയിം ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രെയിം നല്ല സുഖമാണ് ചെയ്യാനായിട്ട്. നമുക്ക് റിമൂവ് ചെയ്യാനും ഇടാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെക്കോർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിപ്പോൾ ഞാൻ ഹോം സെൻറ്ററിലൊക്കെ പോയപ്പോൾ ഇതേപോലത്തെ ഗോൾഡൻ ബട്ടർഫ്ലൈസിനെയാണ് അധികം കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചു ഒരു കളർഫുൾ ബട്ടർഫ്ലൈ ഇങ്ങനെ ഡെക്കോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇപ്പോൾ ഫ്രെയിമൊക്കെ ഇപ്പോൾ ആമസോണിൽ നിസ്സാര വിലയ്ക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഹോം മെയ്ഡ് ഫ്രെയിം വേണമെങ്കിൽ അത് നമുക്ക് ചെയ്യാം. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫ്രെയിമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതേപോലെ എടുത്തതിന് ശേഷം മുകളിൽ ഒരു ഷീറ്റ് ഒട്ടിച്ച് കൊടുക്കുക. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ ഒരു ബീഡിങ് പോലെ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ടേപ്പ് എന്തെങ്കിലും ഒട്ടിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡെക്കോർ തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്, വളരെ എളുപ്പത്തിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വരുമ്പോഴേക്കും ബൈ ബൈ.